നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു തരം സ്കാം ഇറങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെ. അതായത് എ ഐ ഉപയോഗിച്ചിട്ട് നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ശബ്ദത്തിൽ നമ്മളെ കോൾ ചെയ്യും. ഉദാഹരണത്തിന് അമ്മയോ പെങ്ങളോ ബ്രദറോ അങ്ങനെ ആരെങ്കിലുടെ ശബ്ദത്തിലാണ് നമുക്ക് കോൾ വരിക. എടാ എനിക്കിങ്ങനെ ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏട്ടാ ഇങ്ങനെ ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, ആക്സിഡൻ്റ് ആയിരുന്നോ, ആംബുലൻസിന് കൊടുക്കാൻ പേ ചെയ്യണമെന്നോ, ഗൂഗിൾ പേ വർക്ക് ആവണില്ലെന്നോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വളരെ സൂക്ഷിക്കുക. അത് ചിലപ്പോൾ നമ്മുടെ കേരളത്തിലും വരാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് കോൾ വരുമ്പോൾ നമ്മളും ആകെ പേടിച്ചു പോകും. പെട്ടെന്ന് വീട്ടിൽ നിന്ന് കോൾ വന്നിട്ട് വൈഫ് വിളിക്കണോ അല്ലെങ്കിൽ ഭർത്താവ് വിളിക്കണോ, എടി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു കാര്യം ചെയ്യാൻ, ഞാൻ എൻ്റെ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ പറയുന്ന നമ്പറിലേക്ക് പൈസ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും ടെൻഷനിൽ അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഇന്ന് ഒരുപാട് ടെക്നോളജി ഉള്ളതുകൊണ്ട് തന്നെ തട്ടിപ്പും ഹൈടെക് ലെവൽ തന്നെയാണ് നടക്കുന്നത്. ഈ ശബ്ദം അവരുണ്ടാക്കുന്നത് എ ഐ വെച്ചിട്ടാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ എ ഐയിലൂടെ വീഡിയോ കോളിലൂടെ പൈസ പറ്റിച്ച കഥ പലർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. പത്രത്തിലൊക്കെ അത് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ സ്പെഷ്യലി ജാഗ്രത എടുക്കേണ്ടി വരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു പാസ്കോഡ് സെറ്റ് ചെയ്യുക. ഇത് എവിടെയും സേവ് ചെയ്ത് വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. പാസ്കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ, എൻ്റെ വൈഫ്, കുട്ടികൾ, അച്ഛൻ, അമ്മ ഇങ്ങനെയാണ് ഞാൻ കഴിയണതെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലൊരു പാസ്കോഡ്, നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമ്മളിതിൽ ആരെങ്കിലും കോൾ ചെയ്യുമ്പോൾ അത് പാസ്കോഡ് ഉപയോഗിക്കണം എന്നുള്ളൊരു കാര്യം വരിക. ഇപ്പോൾ മകൾ സ്കൂളിലേക്ക് പോയി, അവിടേക്ക് കോൾ വരികയാണ്, അല്ലെങ്കിൽ മകൾക്ക് കോൾ വരികയാണ്, അച്ഛനമ്മയ്ക്ക് സുഖമില്ല, ഈ അങ്കിൾ വന്നിട്ട് വിളിക്കാൻ വരികയാണെന്ന് പറയുക. അങ്ങനെയുള്ളൊരവസ്ഥ വരികയാണെങ്കിൽ ഈ പെൺകുട്ടിക്ക്, ഈ മകൾക്ക് അയാളോട് ചോദിക്കാം, ഓക്കെ ചെയ്യാം, അതിന് പാസ്കോഡ് പറയൂ എന്നുള്ളത്. അതായത് നമ്മൾ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു പാസ്കോഡ് സെറ്റ് ചെയ്യുക. എക്സാമ്പിളിന് ഹിറ്റ്ലർ എന്നുള്ളൊരു പാസ്കോഡാണെന്ന് കരുതുക. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക സിറ്റുവേഷൻ വന്നിട്ട് നമുക്കൊരു കോൾ വരുമ്പോൾ അത് വീട്ടിൽ നിന്നുള്ളവർ തന്നെയാണോ എന്നുള്ള ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഒന്ന് അവരുടെ ഫോൺ ചെക്ക് ചെയ്യാൻ പറ്റും അല്ലേ, അവരുടെ നമ്പറാണോ എന്നുള്ളത്. അവരുടെ നമ്പർ അല്ലാന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ഫോൺ വർക്ക് ചെയ്യാണ്ട് വേറെ ഫോണൊന്നും വിളിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ശരി എന്താണ് പാസ്കോഡ് എന്ന് ചോദിക്കുക. അപ്പോൾ ഈ പാസ്കോഡ് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഹിറ്റ്ലർ എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മളുടെ വീട്ടിലുള്ള ആൾ തന്നെയാണെന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തുക. ഇന്നത്തെ ടെക്നോളജിയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആരുടെ ശബ്ദം ഇവിടെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറയണത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് വെക്കുക, പ്രത്യേകിച്ച് ടൗൺ പ്രദേശങ്ങളിൽ ഇരിക്കുന്നവരും അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കൾ ഗ്രാമങ്ങളിലുണ്ടെങ്കിൽ. കാരണം ഇതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ല ആർക്കും, ഒരുപാട് പേരുടെ പൈസ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. ഓക്കെ, ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.